നമ്മുടെ പേരൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് നമ്മൾ പേരൂർ ശിവനെ പരിചയപ്പെടാൻ വന്നത്. അപ്പോൾ ഇന്ന് വലിയൊരു സ്വീകരണമൊക്കെ ആനയിച്ച് കൊണ്ടുവരികയും ക്ഷേത്രത്തിലൊക്കെ എത്തുകയൊക്കെ ചെയ്തു. വലിയൊരു ഘോഷയാത്രയായിട്ടാണ് കൊണ്ടുവന്നത്. അംബേദ്കർ ഗ്രാമം ഇന്ന് അവരുടെ ഉത്സവമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ശിവനെ നമ്മളും കാണാൻ വന്നതാണ്.
പേരൂർ ശിവൻ ഇതാ കുളിച്ച് കുറിതൊട്ട് തിരുപ്രസാദവും സേവിച്ച് അംബേദ്കർ ഗ്രാമത്തിലേക്ക് കടന്നു വരുന്നു പേരൂരിന്റെ രാജകുമാരൻ.
മാസം പ്രായമുള്ളപ്പോഴാണ് നമ്മൾ ശിവനെ അവിടെ കൊണ്ടുവരുന്നതാണ്. പേരൂർ പിന്നെ വെറും കുറുമ്പനും ഒക്കെയായിട്ട് ഓടി നടന്ന് ഉള്ള ഒരു ശീലമായിരുന്നു. ഇന്ന് ഇപ്പം പേരൂർ അംബേദ്കർ ഗ്രാമത്തിലെ ആളുകളുടെ ഒരു സ്വീകരണവും പേരൂർ ക്ഷേത്രത്തിൽ നിന്ന് കക്കളത്ത് അമ്പലത്തിലും എല്ലാമായിട്ട് സ്വീകരണവും എല്ലാം ഉണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ അവർ ബൈക്ക് റാലിയും ഘോഷയാത്രയും എല്ലാം ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ അത്. പക്ഷേ ക്ഷേത്രത്തിലെ ശിവനെക്കുറിച്ച് ആർക്കും ഒരു ദോഷവും ഇന്ന് വരെ വന്നിട്ടില്ല. അത് നല്ല രീതിയിൽ അതെ, എല്ലാവർക്കും പ്രിയപ്പെട്ട ഈ പിന്നെ ശിവന് മാത്രമല്ല, ഇന്നത്തെ ഈ രേവതി മഹോത്സവത്തിന് എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
എനിക്ക് പറയാനുള്ളത് പേരുവാനയെക്കുറിച്ചാണ്. പേരുവാനയുടെ പാപ്പാൻ സച്ചിനെ കുറിച്ചാണ് പറയാനുള്ളത്. വളരെ നല്ല രീതിയിൽ ആനയെ കൈകാര്യം ചെയ്യുകയും ഒരു ഇന്നേ വരെ ഒരു കുഴപ്പമില്ലാത്തൊരു കക്ഷിയാണ്. ചില കുബുദ്ധികൾ അദ്ദേഹത്തിനെ മാറ്റണമെന്നും പറഞ്ഞ് കിടന്ന് നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഇതിനകത്തുള്ളതാണ് എന്നും പറഞ്ഞ് ശിവൻ്റെ പാപ്പാൻ സച്ചിൻ തന്നെ ആയിരിക്കും എന്നും. അപ്പം നല്ലൊരു പാപ്പാനാണ്. ഇതുവരെ കിട്ടിയിട്ടുള്ളത് വെച്ച് ഏറ്റവും നല്ല പാപ്പാനാണ് സച്ചിൻ. നമ്മൾ ആനയെന്ന് പറയുന്നത് പിന്നെ ഓല എടുക്കുന്നത്, ഓല ഇരിഞ്ഞാണ് തിന്നുന്നത്. അതിൻ്റെ പിന്നെ ഓലയുടെ ഈ ഓലക്കാല് അവിടെ ഇരിക്കും, ബാക്കി മൊത്തം ഇരിഞ്ഞാണ് തിന്നുന്നത്. നല്ലൊരു ആനയാണ്. രേവതി മഹോത്സവം പറയുകയാണെങ്കിൽ ഇവർ ഏതാണ്ട് 25 വർഷത്തിൽ പുറത്തായെന്ന് തോന്നുന്നു. ഇത്രയും നല്ല രീതിയിൽ രേവതി മഹോത്സവം നടക്കുന്ന നമ്മളെ അംബേദ്കർ ഗ്രാമവാസികൾക്ക് 1000 നന്ദി പറയുകയാണ്. പക്ഷെ അവർക്ക് കിട്ടേണ്ട അംഗീകാരം ഒന്നും വലുതായിട്ട് കിട്ടിയിട്ടില്ല.
ആ രേവതി മഹോത്സവത്തിന് നമ്മളെ പേരൂർ ശിവന് എല്ലാ വർഷവും കക്കളത്തായത് എഴുന്നള്ളിച്ച് പേരൂർ അമ്പലത്തിൽ കയറി നേരെ ഞങ്ങൾ അംബേദ്കർ കോളനി കൊണ്ടുവരുന്നു. അത് ഈ വർഷവും അതേ കണക്ക് നല്ല രീതിയിൽ നടത്തുന്നു.
നല്ലൊരു സ്വീകരണമായിരുന്നു അല്ലേ? ബൈക്ക് റാലിയും
എല്ലാം ഭയങ്കര ആളായിരുന്നു. എല്ലായിടത്തും ആനയ്ക്ക് നല്ലൊരു സ്വീകരണം ഉണ്ടായിരുന്നു. ആനയ്ക്കുള്ള എല്ലാം ഒരുക്കി ജനങ്ങൾ ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. ഇതേ കണക്ക് ഈ ഒരു സഹകരണം, ഈ കൂട്ടായ്മ ഇനി മരിക്കും കാലം വരെ ഒന്നിച്ചിരിക്കും.
അതും അമ്പലക്കാർ കൊണ്ടുവരുന്നതിനെക്കാട്ടി അത്ര ഗംഭീരമായിട്ടാണ് ഈ പേരൂർ ശിവൻ ഇവിടെ എത്തിക്കുന്നതും അവനെ സന്തോഷത്തോടെ അവിടെ കൊണ്ടുപോകുന്നതും എല്ലാം തന്നെ.
ആർക്കാ? എനിക്കോ? 36.
വെള്ളയാ വീഡിയോ.
തൃശ്ശൂരാണ് പോയത്, പാർക്കാടി.
ആ,
പിന്നെ തൃശ്ശൂർ പൂരത്തിന് പോയിട്ടുണ്ട്. ഗുരുവായൂരമ്പലത്തിൽ ആനയുണ്ടല്ലോ ഓൾറെഡി, പിന്നെ നമ്മൾ പോകേണ്ട കാര്യമില്ലല്ലോ, അവിടെ ഇഷ്ടംപോലെ ആനയുണ്ട്.
ഈ കൊല്ലത്ത് ഇപ്പം ഒരു ഫേമസ് ആയിട്ടുള്ള ആനയാണല്ലോ ഇത്.
ആ അതെ അതെ. ആ
ചേട്ടൻ എത്ര വർഷമായി ഇവന്റെ കൂടെ കൂടിയിട്ട്?
ഞാൻ എന്നോട് കൂടിയിട്ട് ഇപ്പോൾ ഒരു 6 വർഷവും.
എങ്ങനെ ആള് ശാന്ത സ്വഭാവമാണോ?
ആ ശാന്ത സ്വഭാവം എല്ലാം കൊണ്ടും വ്യത്യസ്തനാണ്, സ്വഭാവത്തിലായാലും പിന്നെ എല്ലാം കൊണ്ടും എല്ലാം അടുപ്പമാണ്, എല്ലായിടത്തും ഭയങ്കര കാര്യമാണ്.
എല്ലാവരുമായിട്ട് അടുപ്പമാണോ? ഇവന് അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങൾ അങ്ങനെയൊക്കെ വല്ലതും ഉണ്ടോ?
പ്രത്യേകിച്ച് ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനപ്രിയനാണ്. ആഹാരങ്ങളൊക്കെ മെല്ലെ കഴിക്കത്തുള്ളൂ. പിന്നെ ഏതൊരു ആഹാരം കഴിക്കുമ്പോഴും അവൻ്റെ ശൈലിയെ കഴിക്കത്തുള്ളൂ. പിന്നെ ആർത്തിയൊന്നുമില്ല.
അത് പ്രത്യേക.
ആ പിന്നെ എല്ലാവരും അറിയാം ഉണക്കി.
ഇപ്പൊ ഇവിടുത്തെ ഉത്സവമൊക്കെ ആയിട്ട് ഇവിടെ തിടമ്പേറ്റിട്ട് അടുത്തത് പിന്നെ എങ്ങോട്ടാ? ഏതമ്പലത്തിലാ?
അവിടെ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം കൽക്കുളം.
ഇവിടുത്തെ ഇപ്പം ജില്ല വിട്ട് പോയിട്ടുണ്ടോ? ഇപ്പം തൃശ്ശൂരല്ലാതെ വേറെ ഏതെങ്കിലും ജില്ല?
ആ പിന്നെ മലപ്പുറം പോയിട്ടുണ്ട്, കോഴിക്കോട്, തിരുവനന്തപുരം.
ഇപ്പൊ ഇവൻ എങ്ങനെയാണ് ഇതുവരെ ആക്രമണ സ്വഭാവം അങ്ങനെ വല്ലതും എന്തെങ്കിലുമൊക്കെ പുറത്ത്?
ഇതുവരെയായിട്ട് എൻ്റെ അടുത്ത് കൂടിയിട്ട് ഇതുവരെയായിട്ടും കാണിച്ചിട്ടില്ല. നമ്മൾ തമ്മിൽ വളരെ ഫ്രണ്ടായിട്ടാണ് പോകുന്നത്.
അല്ലേ? ഇപ്പൊ ഈ ക്ഷേത്രത്തിൽ ഇവനെ ചെറിയ പ്രായത്തിൽ തന്നെ കൊണ്ടുവന്നത്.
ആ പൊടിയിലേ കൊണ്ടുവന്നേ.
ആ, അപ്പൊ ഇവരെല്ലാവരെയൊക്കെ ആയിട്ട് അറിയാം, എല്ലാവരും അറിയാം.
എല്ലാവരെയും അറിയാം, എല്ലാവരെയും അറിയാം.
ഈ നാട്ടുകാർക്കൊക്കെ വലിയ കാര്യമല്ലേ?
ആ എല്ലാവരോടും വലിയ കാര്യമാണ്.
ആ ആ ആ ആ
അവരും അത് കണക്ക് തന്നെ തിരിച്ചും വലിയ കാര്യമാണ് എല്ലാവരോടും.
ആ.
ഇപ്പം ഉത്സവമൊക്കെ ആയിട്ട് ഇയാൾ വലിയ സന്തോഷത്തിലാണോ?
അതെ അതെ, സന്തോഷത്തിലാണ്.
വലിയ സ്വീകരണമൊക്കെ ആണല്ലോ കിട്ടുന്നത്.
ആ, അവൻ്റെ അമ്പലത്തിൽ ആ സ്വീകരണവും വലിയ സന്തോഷമുള്ള കാര്യങ്ങളാണ്.
അതൊക്കെ ഇഷ്ടമാണോ? അതൊക്കെ ഇഷ്ടമാണോ അങ്ങനെ ഈ സ്വീകരണവും കാര്യങ്ങളും? അങ്ങനെ ഈ വളരെ ഈ ശാന്തനായിട്ടാണ് എപ്പോഴും നിലകൊള്ളുന്നില്ലേ? അങ്ങനെ ആക്രമണവും കാര്യങ്ങളൊന്നുമില്ല?
ഇല്ല ഇല്ല, ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല.
ഇപ്പൊ തന്നെ ഇങ്ങനെ ഒരു തുള ആയി.
കേട്ടോ.
അപ്പോൾ ഏതായാലും നമുക്ക് പേരൂർ ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ കാണാം, ഇവരുടെ ഉത്സവ കാഴ്ചകൾ കാണാം. ഇവന് രാവിലെ ഒരു വലിയ ഗംഭീര സ്വീകരണം ഉണ്ടായിരുന്നു. ഈ തിടമ്പേറ്റി നിൽക്കുമ്പോൾ ഉള്ള ആ ഒരു തല എടുപ്പുമൊക്കെ കൊണ്ട് കൊല്ലം ജില്ലയിലെ ശ്രദ്ധിക്കപ്പെടുന്ന ഗജരാജന്മാരിൽ ഒരാൾ തന്നെയാണ് പേരൂർ ശിവൻ.
കരുനല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവത്തോടനുബന്ധിച്ച് ഏഴാം ഉത്സവ ദിവസമായ രേവതി മഹോത്സവം. അതായത് ഈ രേവതി മഹോത്സവം എന്ന് വെച്ചാൽ നമ്മളെടുത്തൊരു നാളാണ്. അതായത് ഏകദേശം ഒരു 50-55 വർഷങ്ങൾ കൊണ്ട് ഈ ചമയവിളക്ക് താലപ്പൊലി മഹോത്സവം നടക്കുന്നതാണ്. അപ്പോൾ അന്നൊക്കെ ഞങ്ങൾ കുഞ്ഞുങ്ങളായിരുന്നു. അപ്പം ആ ഇതിനകത്ത് ഞങ്ങൾ മുതിർന്നു വന്നപ്പോഴത്തേന് ആ നാളിൻ്റെ ഒരു രീതി വെച്ച് നമ്മൾ രേവതി മഹോത്സവം എന്ന് അതിൻ്റെ പേര് കൊടുത്തു. ആ ആചാരങ്ങൾ ഇതേ കണക്കിങ്ങനെ നടന്നുകൊണ്ട് പഴയ പഴമക്കാർ ചെയ്തു വെച്ച ആചാരങ്ങൾ അതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ ഞങ്ങളെ ഈ തലമുറ വന്നപ്പോൾ ആനയായി, ഫ്ലോട്ടായി, ചെണ്ടമേളമായി, വണ്ടിക്കുതിരയായി, അങ്ങനെ വർഷങ്ങൾ കൊണ്ട് ഒരേ ഒരേ ഐറ്റം പുതുമയാർന്നായിട്ടുള്ള രീതിയിലാണ് ഈ രേവതി മഹോത്സവം ഈ അംബേദ്കർ ജയന്തി കോളനി നിവാസികൾ കൊണ്ടാടുന്നത്.
ഇവിടെ ഇപ്പൊ ഈ തൃക്കാർത്തിക മഹോത്സവത്തോട് സംബന്ധിച്ച് ഏഴാം ഉത്സവമാണ് നമ്മുടെ ഈ നാടിന്റെ ഉത്സവമായിട്ട് എല്ലാവരും കൊള്ളുന്നത്. അതിപ്പം വർഷങ്ങൾ കൊണ്ട് നടത്തി വരുന്ന ഒരു ആചാരമാണ്. ഇപ്പോഴത് ഓരോ വർഷം തോറും അത് കൂടുന്നതല്ലാതെ കുറഞ്ഞുകൊണ്ട് വരുന്നില്ല. ഞാൻ വന്നിട്ട് തന്നെ 10 വർഷം, ഈ 10 വർഷം കൊണ്ട് ഓരോ വർഷവും അത് എത്രമാത്രം ഭംഗിയായിട്ട് നടത്താവോ അത്രമാത്രം ഭംഗിയായിട്ട് ഇവിടുത്തെ ജനങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഓരോ ആങ്ങളമാരായാലും അണ്ണന്മാരായാലും ചേട്ടന്മാരും അവർക്ക് കഴിയാവുന്ന വിധം അവർ എങ്ങനെയൊക്കെ ആയാലും എത്ര ഇല്ലെന്ന് പറഞ്ഞാലും അതനുസരിച്ച് അവർ ഭംഗിയായിട്ട് സന്തോഷത്തോടു കൂടി ഒത്തൊരുമയോട് പ്രവർത്തിച്ചു വരുന്നൊരു പരിപാടിയാണ് ഈ ഏഴാം ഉത്സവം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ അവിടുന്ന് ഉള്ള പേരു ശിവനെ കൊണ്ടുവരുന്നതും അങ്ങനെ ഒരു ചടങ്ങായിട്ടാണ്. അതും അമ്പലക്കാർ കൊണ്ടുവരുന്നതിനെക്കാട്ടി അത്ര ഗംഭീരമായിട്ടാണ് ഈ പേരു ശിവൻ ഇവിടെ എത്തിക്കുന്നതും അവനെ സന്തോഷത്തോടെ അവിടെ കൊണ്ടുപോകുന്നതും എല്ലാം തന്നെ.
പേരൂർ ശിവൻ ഇതാ കുളിച്ചു കുറിതൊട്ട് തിരുപ്രസാദവും സേവിച്ച് അംബേദ്കർ ഗ്രാമത്തിലേക്ക് കടന്നു വരുന്നു പേരൂരിന്റെ രാജകുമാരൻ.